നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
രാഷ്ട്രീയത്തിൽ വമ്പൻ തിരിച്ചുവരവ് നടത്താനാണ് മഹാരാഷ്ട്രയിൽ ശിവസേനയുടെ നേതാവായിട്ടുള്ള ഉദ്ധവ് താക്കറെ തീരുമാനിച്ചുറപ്പിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശിവസേനയോട് പറഞ്ഞ വാക്ക് പാലിക്കാത്ത ബി ജെ പിക്കാരോട് അവരോട് അകൽച്ച പാലിച്ച് മഹാവികാസ് അഘാടി സഖ്യം രൂപീകൃതമാക്കി അതിനകത്ത് സുപ്രധാനമായ പങ്ക് വഹിച്ച് മുഖ്യമന്ത്രി കസേരയിൽ രണ്ടേകാൽ കൊല്ലത്തിരുന്ന് ആ സമയത്ത് ജനകീയമായ പ്രക്ഷോഭങ്ങൾ ഒരുപാട് കോവിഡ് സമയത്ത്, കാരണം കോവിഡ് സമയത്ത് ജനങ്ങളുടെ ദൈനംദിന ആവശ്യങ്ങൾ പോലും വലിയ രീതിയിൽ ബുദ്ധിമുട്ടാകുന്ന സമയത്ത് അതിനെയൊക്കെ വലിയ രീതിയിൽ അതും ജനങ്ങളുടെ ബുദ്ധിമുട്ടുകളൊക്കെ തരണം ചെയ്യാനും അതിനെയൊക്കെ എങ്ങനെയൊക്കെ പരിഹരിക്കണമെന്നത് കൃത്യമായി അത് നടപ്പിലാക്കാനും മഹാരാഷ്ട്രയിലെ ഏറ്റവും കടുത്ത കാലഘട്ടത്തിലൂടെ മുഖ്യമന്ത്രിയായി ഇരുന്ന ഒരു വ്യക്തിയാണ് ഉദ്ധവ് താക്കറെ. അദ്ദേഹത്തിനെ ബി ജെ പി അവരുടെ പൊളിറ്റിക്കൽ ഗെയിം കൊണ്ട് വലിച്ചു തള്ളി താഴെയിട്ടു. അതിനുവേണ്ടി ട്രബിൾ ഷൂട്ടറായ ഹിമന്ത് ബിശ്വാസ് ശർമ്മയെ കൃത്യമായി ഉപയോഗിച്ചുകൊണ്ട് ഉദ്ധവ് സർക്കാരിനെ അട്ടിമറിച്ചു. എന്നിട്ട് ദേവേന്ദ്ര ഫട്നാവിസ് ഒരു കളിപ്പാവയെ പോലെ അദ്ദേഹത്തിൻ്റെ മേൽ ഏക്നാഥ് ഷിൻഡെ എന്ന് പറയുന്ന ഉദ്ധവ് താക്കറെയിലെ മന്ത്രിസഭയിലെ രണ്ടാമനെ പിടിച്ച് മുഖ്യമന്ത്രിയാക്കി പ്രതിഷ്ഠിച്ചു. കാലം മറുപടി കൊടുക്കാതെ ഒന്നിനും ഒരു രീതിയിലും വിടാറില്ല എന്നുള്ളത് വ്യക്തമാക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഏക്നാഥ് ഷിൻഡേക്ക് കൃത്യമായി മനസ്സിലാവുകയാണ് പരാജയത്തിലേക്കാണ് ബി ജെ പി സഖ്യം പോകുന്നത് എന്നുള്ളത്. മാത്രമല്ല, ഏ ഏച്ചു കെട്ടിയാൽ മുഴച്ചിരിക്കും എന്ന രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ. അതായത് അജിത് പവാർ ബി ജെ പിയുടെ മുന്നണി പ്രവേശനം നടത്തിയത് ഒരിക്കലും അദ്ദേഹത്തിന് ഇഷ്ടമുണ്ടായിട്ടോ അദ്ദേഹത്തിന് ലാഭങ്ങൾ കൊണ്ട് ലാഭമുണ്ടാകാം എന്നുള്ള ഒരു രീതിയോ വിശ്വാസമോ കൊണ്ടല്ല, മറിച്ച് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ ഭയന്നും അതുപോലെ തന്നെ റെയ്ഡ് ഭയന്നുമൊക്കെ അജിത് പവാർ കാട്ടിക്കൂട്ടിയതാണ് എന്നുള്ളത് രാഷ്ട്രീയപരമായി എല്ലാവരും മനസ്സിലാക്കിയൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അജിത് പവാറിന് ഇത്തവണ ലോക്സഭയിലേക്ക് ഷിൻഡെ വിഭാഗം എത്ര സീറ്റായിരിക്കും കൊടുക്കുക എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടതാണ്. ഇരുപത്തി ആറ് സീറ്റുകൾ തങ്ങൾക്കാണ് എന്ന് ബി ജെ പി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ബാക്കി ഇരുപത്തിരണ്ട് നിങ്ങൾ എങ്ങനെ വേണമെങ്കിലും വീതം വെച്ചോ എന്നതാണ് ഷിൻഡേക്കും അജിത് പവാറിനും കൊടുത്തിരിക്കുന്ന നിർദ്ദേശം. ഇതിനകത്ത് അജിത് പവാർ വിഭാഗത്തിന് കൂടിപ്പോയാൽ നാലോ അഞ്ചോ സീറ്റുകൾ മാത്രമായിരിക്കും ലഭിക്കുക എന്നാണ് ഇപ്പോൾ കേട്ടുകേൾവി. അത് സമ്മതിച്ചു കൊടുക്കരുത് എന്ന് അജിത് പവാറിനോട് പാർട്ടിയിലുള്ള കൂടെയുള്ളവർ പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. മിക്കവാറും പൊരിഞ്ഞടിയായി മാറും എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ് മറാത്തയുടെ ഈ മണ്ണിൽ. അങ്ങനെയാണെങ്കിൽ തീർച്ചയായും അത് മഹാവികാസ് അഘാടി സഖ്യത്തിന് ഗുണം ചെയ്യുമെന്ന് മാത്രമല്ല, മഹാവികാസ് അഘാടി സഖ്യത്തിന് ഈ പറയുന്ന തമ്മിൽ തല്ല് അത് മുതലാക്കിയെടുത്ത് പരമാവധി വോട്ട് ഷെയർ പിടിച്ചെടുത്ത സീറ്റുകൾ തിരികെ പിടിക്കാനുള്ള അവസരം കൂടി എത്തിയിരിക്കുകയാണ്. എൻ സി പിയും ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗവും കോൺഗ്രസും സഖ്യം ചേർന്നുകൊണ്ട് നാൽപ്പത്തെട്ട് സീറ്റുകളിൽ മത്സരിക്കുമ്പോൾ എല്ലാവരും ആകാംക്ഷഭരിതരാണ് മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിൽ എന്തായിരിക്കും സംഭവിക്കാന്നുള്ളത്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗ ലോക്സഭയിലെ അവസാന ടെനുവർ എന്ന് നമുക്ക് പറയാം. കാരണം രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതാവുമ്പോഴേക്കും ലോക്സഭ മണ്ഡല പുനഃക്രമീകരണവും മറ്റും നടക്കുമ്പോൾ സീറ്റുകളുടെ എണ്ണത്തിലും വർധനവ്, വൻ വർധനവുണ്ടാകും. യു പിയിലൊക്കെ എൺപത് എന്നുള്ളത് നൂറോ നൂറ്റിപ്പത്തോ സീറ്റും മഹാരാഷ്ട്രയിൽ നാൽപ്പത്തെട്ട് എന്നുള്ളത് അറുപതോ അറുപത്തഞ്ചോ സീറ്റുകളായി വർദ്ധിച്ചേക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ജനസംഖ്യ അനുപാതത്തിൽ ഒരു ലോക്സഭാ എം പിയുടെ പ്രതിനിധീകരിക്കുന്ന ജനങ്ങളുടെ ജനസംഖ്യയുടെ എണ്ണം വർദ്ധിച്ച് വർദ്ധിച്ച് വന്നിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ തീർച്ചയായും മണ്ഡല ക്രമീകരണം വളരെയധികം പ്രാധാന്യമുള്ളൊരു കാര്യമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെയെങ്കിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാൽപ്പത്തെട്ട് സീറ്റുകളുള്ള മഹാരാഷ്ട്രയിൽ ഉദ്ധവ് വിഭാഗത്തിന് മേൽക്കൈ ഉണ്ടാകും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഉദ്ധവ് താക്കറെ നിൽക്കുന്നത്.